Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒറ്റപ്പദങ്ങളാണ്. ഒറ്റപ്പദങ്ങളുടെ മൂന്ന് ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുന്നൂറിലധികം ഒറ്റപ്പദങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടെന്ന്. അപ്പൊ ബാക്കി ഒറ്റപ്പദങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഗുരുവിന്റെ ഭാവം ഗൗരവം. ഗുരുവിന്റെ ഭാവം ഗൗരവം. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ ദിദൃക്ഷു. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ ദിദൃക്ഷു. നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്. നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്. നയനത്തിന് അഭിരാമമായിട്ടുള്ളത് നയനാഭിരാമം. നയനത്തിന് അഭിരാമം ആയിട്ടുള്ളത് നയനാഭിരാമം. ആകാശത്തെ ഭേദിക്കുന്നത് ആകാശഭേദി. ആകാശത്തെ ഭേദിക്കുന്നത് ആകാശഭേദി. രഘുവംശത്തിൽ ജനിച്ചവൻ രാഘവൻ. രഘുവംശത്തിൽ ജനിച്ചവൻ രാഘവൻ. യദുവംശത്തിൽ ജനിച്ചവൻ യാദവൻ. യദുവംശത്തിൽ ജനിച്ചവൻ യാദവൻ. ഗുരുവിന്റെ ഘാതകൻ ഗുരുഘാതി. ഗുരുവിന്റെ ഘാതകൻ ഗുരുഘാതി. ആശ നശിച്ചവൻ ഹതാശൻ. ആശ നശിച്ചവൻ ഹതാശൻ. നിരാശയുടെ ഭാവം നൈരാശ്യം. നിരാശയുടെ ഭാവം നൈരാശ്യം. അമ്മ വഴിയുള്ള കുടുംബശാഖ തായ്‌വഴി. അമ്മ വഴിയുള്ള കുടുംബശാഖ തായ്‌വഴി. ദൂതന്റെ പ്രവൃത്തി ദൗത്യം. ദൂതന്റെ പ്രവൃത്തി ദൗത്യം. മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷി അഥവാ വാഗ്മി. മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷി അഥവാ വാഗ്മി. എല്ലാവർക്കും ഹിതകരമായ സാർവജനീനം. എല്ലാവർക്കും ഹിതകരമായ എന്ന് പറഞ്ഞാൽ സാർവജനീനം. അധികം സംസാരിക്കുന്നവൻ വാചാലൻ. അധികം സംസാരിക്കുന്നവൻ വാചാലൻ. പാവനമായ ചരിതത്തോടു കൂടിയവൻ പാവന ചരിത. പാവനമായ ചരിതത്തോടു കൂടിയവൾ പാവന ചരിത.
പാവനമായ ചരിതത്തോടു കൂടിയവൾ പാവനചരിത. വസന്തത്തിന്റെ ശ്രീ വാസന്തശ്രീ. വസന്തത്തിന്റെ ശ്രീ വാസന്തശ്രീ. വികാരം കൊണ്ടുള്ള വിക്ഷോഭം വികാര വിക്ഷോഭം. വികാരം കൊണ്ടുള്ള വിക്ഷോഭം വികാര വിക്ഷോഭം. പ്രകൃതിക്ക് അനുകൂലം പ്രകൃത്യാനുകൂലം. പ്രകൃതിക്ക് അനുകൂലം പ്രകൃത്യാനുകൂലം. ഭാഗ്യത്തെ ദാനം ചെയ്യുന്നത് ഭാഗ്യപ്രദാനം. ഭാഗ്യത്തെ ദാനം ചെയ്യുന്നത് ഭാഗ്യപ്രദാനം. ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം. ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം. കൂടെ പ്രവർത്തിക്കുന്നവൻ കൂടെ പ്രവർത്തിക്കുന്നവൻ സഹപ്രവർത്തകൻ സഹപ്രവർത്തകൻ. അപ്പൊ കൂടെ പ്രവർത്തിക്കുന്നവരോ സഹപ്രവർത്തകർ ട്ടോ. ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് അന്തർലീനം. ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് അന്തർലീനം. വാതിൽ കാവൽക്കാരി വേത്രവതി. വാതിൽ കാവൽക്കാരി വേത്രവതി. കർമ്മങ്ങളിൽ മുഴുകിയവൻ കർമ്മനിരതൻ. കർമ്മങ്ങളിൽ മുഴുകിയവൻ കർമ്മനിരതൻ. അർത്ഥത്തോടു കൂടി സാർത്ഥകം. അർത്ഥത്തോടു കൂടി സാർത്ഥകം. ജനമില്ലാത്ത ഇടം വിജനം. ജനം ഇല്ലാത്ത ഇടം വിജനം. ശ്രദ്ധയുള്ളവൻ ശ്രദ്ധാലു. ശ്രദ്ധ ഉള്ളവൻ ശ്രദ്ധാലു. വിഷാദമുള്ളവൻ വിഷണ്ണൻ. വിഷാദം ഉള്ളവൻ വിഷണ്ണൻ. ചേതനയുടെ ഭാവം ചൈതന്യം. ചേതനയുടെ ഭാവം ചൈതന്യം. ആദ്യം തൊട്ട് അവസാനം വരെ ആദ്യന്തം. ആദ്യം തൊട്ട് അവസാനം വരെ ആദ്യന്തം. ഋജുവായ ഭാവം ആർജവം. ഋജുവായ ഭാവം ആർജവം. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ തന്മയീഭാവം. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ തന്മയീ ഭാവം. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ തന്മയീ ഭാവം. അപ്പൊ ഇന്ന് ഇത്ര പഠിച്ചാൽ മതി. ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കി നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് ക്ലാസ്സിലധികമായി ഇത് നാലാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഈ ഒരു ഒറ്റപ്പദം എന്നുള്ള പറയുന്ന ടോപ്പിക് ഇടുന്നത്. അപ്പൊ ഒറ്റപ്പദം നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, കേട്ട് കേട്ട് നിങ്ങൾ പഠിക്കുക.
ചിലത് സംശയമുള്ളത് എഴുതിയും വെക്കുക കേട്ടോ. അങ്ങനെ പഠിച്ചു തീർക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് മലയാളം ഭാഗത്തുനിന്ന് എന്ത് ഏത് ഭാഗത്ത് ഏത് രീതിയിൽ ഇപ്പോ സാഹിത്യം ആയിക്കോട്ടെ, ഏത് ഭാഗങ്ങൾ വന്നാലും നമുക്കൊന്നും ഗ്രാമർ മാത്രം പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. ബാക്കി എല്ലാ ഭാഗങ്ങളും നമുക്ക് ഭംഗിയായിട്ട് മാർക്ക് ഫുൾ മാർക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.